മലയാള സിനിമയിലടക്കം റീ റിലീസ് ട്രെൻഡ് ആരംഭിച്ചിട്ട് 2 വർഷത്തിലേറെയായി. മോഹൻലാൽ നായകനായെത്തിയ സ്ഫടികമായിരുന്നു മലയാളത്തിൽ ഈ ട്രെൻഡ് ആദ്യം കൊണ്ടുവന്നത്. ഏറ്റവും ഒടുവിൽ റീ റിലീസ് ചെയ്ത ചിത്രവും മോഹൻലാലിന്റേത് തന്നെയാണ്. ചോട്ടാ മുംബൈയാണ് ആ ചിത്രം. തല എന്ന സുഹൃത്തുക്കൾ വിളിക്കുന്ന വാസ്കോഡഗാമയായി മോഹൻലാൽ നിറഞ്ഞാടിയ ചിത്രം വർഷങ്ങൾക്കിപ്പുറം ബിഗ് സ്ക്രീനിലെത്തിയപ്പോൾ ആരാധകർ ആവേശത്തോടെ കൊണ്ടാടി. തിയേറ്ററുകളിൽ നിന്നും പുറത്തുവന്ന ആഘോഷങ്ങളുടെ വീഡിയോകളും ഫോട്ടോകളും തന്നെ അതിന് തെളിവാണ്. റീ റിലീസ് ചെയ്ത് ആദ്യ ദിവസം മുതൽ മികച്ച ബോക്സ് ഓഫീസ് കളക്ഷൻ ഛോട്ടാ മുംബൈ നേടിയിരുന്നു. ഇതിനോടകം 3 കോടി രൂപ അടുപ്പിച്ച് ചിത്രം കളക്ട് ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ഈ അവസരത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിലെ സിനിമകളുടെ ബുക്കിംഗ് കണക്കുകൾ പുറത്തു വരികയാണ്. ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് അക്ഷയ് കുമാർ ചിത്രം ഹൗസ്ഫുൾ 5 ആണ്. 1,05,000 ടിക്കറ്റുകളാണ് ഈ പടത്തിന്റെതായി 24 മണിക്കൂറിൽ വിറ്റഴിഞ്ഞിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് കമൽ ഹാസൻ സിനിമ തഗ് ലൈഫാണ്. 11,000 ടിക്കറ്റുകളാണ് ഈ സിനിമയുടേതായി വിറ്റഴിഞ്ഞത്. ഹോളിവുഡ് പടം മിഷൻ ഇമ്പോസിബിൾ മൂന്നാമതെത്തിയപ്പോൾ നാലാം സ്ഥാനം ചോട്ടാ മുംബൈയും സ്വന്തമാക്കി. 87 കോടി രൂപ കളക്ട് ചെയ്ത ഭൂൽ ചുക് മാഫ് എന്ന ബോളിവുഡ് പടത്തെ കടത്തിവെട്ടിയാണ് ചോട്ടാ മുംബൈയുടെ നേട്ടം. മൂന്നാം സ്ഥാനത്തുള്ള മിഷൻ ഇമ്പോസിബിളിന്റെ 8,000 ടിക്കറ്റുകളാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ വിറ്റഴിഞ്ഞത്. ഛോട്ടാ മുംബൈ, ഭൂൽ ചുക് മാഫ് എന്നീ ചിത്രങ്ങളുടെ 6,000 ടിക്കറ്റുകളാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ വിറ്റഴിഞ്ഞത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.